Nalacharitham രണ്ടാം ദിവസം എന്നുള്ള പാഠഭാഗം പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് അറിഞ്ഞു വെക്കേണ്ടുന്ന അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനമായിട്ടും ആട്ടക്കഥയുടെ ഉത്ഭവവും വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന സാമാന്യ ധാരണയെക്കുറിച്ചാണ് പറയുന്നത്. ആട്ടക്കഥയുടെ ഉത്ഭവത്തെയും വളർച്ചയെയും കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ടുന്ന പേരാണ് ജയദേവൻ്റെ ഗീതാഗോവിന്ദം എന്നുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും അദ്ദേഹം കൃഷ്ണൻ്റെയും രാധികമാരുടെയൊക്കെ വൃന്ദാവന ലീലാവിലാസങ്ങളെയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതൊരു സംസ്കൃത കാവ്യമാണ്. പിന്നെ ശ്ലോകം, പദം എന്നിങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഘടന. ശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്കൃതമാണ് അതിലെ ശ്ലോകങ്ങളെല്ലാം. പദം എന്ന് പറയുന്നത് സംഭാഷണ രീതിയെയാണ് ഈ ഒരു പദത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ ഇത് പ്രധാനമായിട്ടും ഏഴാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ഗീതാഗോവിന്ദത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അടുത്തത് പ്രധാനമായിട്ടും അഷ്ടപദിയും അഷ്ടപദിയാട്ടവുമാണ്. എട്ട് പദങ്ങൾ ചേർന്നിട്ടുള്ള കാവ്യമാണ് ഈ അഷ്ടപദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ കൃഷ്ണൻ്റെ കഥ തന്നെയാണ് പശ്ചാത്തലമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. അമ്പലങ്ങളിലൊക്കെയുള്ള സോപാന ആലാപനമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൃഷ്ണൻ്റെയും ഗോപികമാരുടെയൊക്കെ വേഷങ്ങൾ കെട്ടിയിട്ട് പാട്ടുകൾ അവതരിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് അഷ്ടപദിയാട്ടം. അതായത് ആലാപനം മാത്രമാണെങ്കിൽ അതിനെ അഷ്ടപദി എന്നും അതിൻ്റെ ഈ ഒരു പാട്ടുകൾ കൃഷ്ണൻ്റെയും ഗോപികമാരുടെയൊക്കെ വേഷം കെട്ടിയിട്ട് അവതരിപ്പിക്കുക കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അഷ്ടപദിയാട്ടം ആയിട്ട് പറയുന്നു. ഇതിൻ്റെ ഒരു കാലഘട്ടം പറയുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടാണ്. അടുത്തത് പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത് കൃഷ്ണനാട്ടത്തെക്കുറിച്ചാണ്. അതായത് അതിൽ കൃഷ്ണൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥയെ എട്ട് ദിവസമാക്കിയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം കൃഷ്ണനാട്ടത്തിൽ നിന്നാണ് പിന്നീട് രാമനാട്ടം ഉണ്ടായത്. അതിൻ്റെ ഒരു ചെറിയ കഥ കൂടെ ഉണ്ട്. കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കോട്ടയത്ത് തമ്പുരാന് തെക്ക് ദേശത്തേക്ക് കൊട്ടാരക്കര തമ്പുരാനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ക്ഷണം കൊട്ടാരക്കര തമ്പുരാൻ നിരസിക്കുകയാണ് ചെയ്തത്. അതായത് തെക്കുള്ളവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല, തക്കമായിട്ടുള്ള അറിവില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇതിനെ നിരസിച്ചു. അപ്പോൾ അതിൽ കോപം പൂണ്ടിട്ട് എഴുതിയിട്ടുള്ള കൊട്ടാരക്കര തമ്പുരാൻ എഴുതിയിട്ടുള്ളതാണ് രാമനാട്ടം എന്നാണ് ആ ഒരു കഥ. അത് ഈ കൃഷ്ണനാട്ടത്തിൽ നിന്നാണ് രാമനാട്ടം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ കഥ പറഞ്ഞത്. നമ്മൾ ജയദേവൻ്റെ ഗീതാഗോവിന്ദം പറഞ്ഞു, അഷ്ടപദി, അഷ്ടപദിയാട്ടം, പിന്നെ കൃഷ്ണനാട്ടം, രാമനാട്ടം, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമുക്ക് ആട്ടക്കഥയുടെ ഒരു ഉത്ഭവം വളർച്ചയുമായിട്ട് പറയുമ്പോൾ സൂചിപ്പിക്കേണ്ടുന്ന, അതായത് നിർബന്ധമായിട്ടും ഓർത്തു വെക്കേണ്ട, അറിയേണ്ടുന്ന ചില കാര്യങ്ങളാണ്. ഇനി നമ്മൾ കഥകളിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയത്ത് തമ്പുരാനാണ് ഈ കഥകളിയുടെ ഉപജ്ഞാതാവായിട്ട് നമ്മൾ കരുതപ്പെടുന്നത്. അദ്ദേഹം നാല് കഥകളാണ് രചിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, നിവാതകവച കാലകേയവധം.
ഇവയെല്ലാം തന്നെ മഹാഭാരത കഥ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നത്. നാടകീയ മുഹൂർത്തങ്ങൾ അദ്ദേഹം പ്രാധാന്യത്തോടെ കാണുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആട്ടക്കഥയിൽ തന്നെ പരമപ്രധാനമായിട്ടുള്ള ഒന്നാണ് nalacharitham. ഈ നളചരിതത്തിലെ രണ്ടാം ദിവസം എന്നുള്ള ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. nalacharitham എന്നുള്ളത് മഹാഭാരത കഥ അടിസ്ഥാനമാക്കിയിട്ടാണ് രചിച്ചിട്ടുള്ളത്. ആട്ടക്കഥയിലെ അനന്വയം എന്നാണ് ഇതിനെ പരാമർശിക്കാറുള്ളത്. അതായത് ഉപമിക്കാനാവാത്തത് എന്നുള്ള രീതിയിൽ അനന്വയമാണ്, ആട്ടക്കഥയിലെ തന്നെ അനന്വയമാണ് nalacharitham എന്നാണ് പറയപ്പെടാറ്. അതുപോലെ തന്നെ നാട്യകലയുടെയും കാവ്യകലയുടെയും പാരമ്യം എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ശാകുന്തളം ആയിട്ടാണ് നമ്മൾ നളചരിതത്തെ കണക്കാക്കപ്പെടുന്നത്. നാടകീയ ഇതിവൃത്തവും പാത്ര സൃഷ്ടി വൈഭവവും നമുക്ക് ഈ നളചരിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അർത്ഥഗർഭവും പ്രാസനിർഭരവുമായിട്ടുള്ള പദസന്നിവേശം ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സംഗീത സാഹിത്യാഭിനയങ്ങളുടെ സമ്മോഹനമായിട്ടുള്ള സമ്മേളനവും ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതായത് സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും അഭിനയങ്ങളുടെയൊക്കെ സമ്മോഹനമായിട്ടുള്ള ഒരു കൂടിച്ചേരലും ഈ നളചരിതത്തിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്. ശ്ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമാക്കുന്നത് സംസ്കൃത വൃത്തത്തിൽ എഴുതുന്നതാണ്. അതായത് രംഗത്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പ്രവൃത്തി എന്നിവയെക്കുറിച്ചും അതുപോലെ തന്നെ രംഗസജ്ജീകരണത്തെക്കുറിച്ചൊക്കെ കവി പറയുന്നവയാണ് ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പദത്തിൽ കഥാപാത്രങ്ങളുടെ സംഭാഷണമാണ് പ്രധാനമായിട്ടും ഉൾച്ചേർന്നിട്ടുള്ളത്. nalacharitham ആട്ടക്കഥ പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് അറിഞ്ഞു വെക്കേണ്ടുന്ന അടിസ്ഥാനമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.